അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, നമുക്ക് മക്കൾക്കൊക്കെ സുഖമാണ്. എല്ലാവരും ഉറക്കമായി. അപ്പോൾ ഞാൻ ഇന്നൊരു പ്രഗ്നൻസിയുടെ കാര്യമിട്ട് അപ്പോൾ എൻ്റെ വയറ് കണ്ടു. വയറ് കണ്ടപ്പോൾ എല്ലാവരും പറഞ്ഞു ഞാൻ 4 മാസം ഗർഭിണിയാണ്, 5 മാസം ഗർഭിണിയാണ്. എൻ്റെ ഭർത്താവ് തീരുമാനിക്കണം ഞാൻ എത്ര മാസം ഗർഭിണിയാണ്. ഭർത്താവിൻ്റെ ഉമ്മയ്ക്കറിയാം. ഞാൻ കഴിഞ്ഞ മാസം, എനിക്കിപ്പോൾ പറയണുണ്ടെന്നൊരു വിഷമവുമില്ല. നിങ്ങളെ ഈ കമൻറ്റ് മാത്രം വായിക്കാൻ വന്നൊരു ജുമൈലാരുടെ അടുത്ത് എനിക്ക് പറയാനുള്ള, ഞാൻ ഡയറക്റ്റ്, നീ ഒരു ഇസ്ലാമിൽപ്പെട്ട ഒരു സ്ത്രീ തന്നെയാണല്ലോ, എനിക്ക് അവിഹിതത്തിലുള്ള ഗർഭമൊന്നും അല്ല ഇത്. എൻ്റെ ഭർത്താവ് എൻ്റെ കൂടെയുണ്ട്. അല്ലെങ്കിൽ നാളൊരു പക്ഷേ എൻ്റെ ഭർത്താവിന് എന്തെങ്കിലും സംഭവിച്ചു പോയാലും ഞാൻ ഈ ഭൂമിയിൽ ഈ കുട്ടിയെ വളർത്തിയേ പറ്റൂ, ആയുസോടുകൂടി റബ്ബ് തരയണമെങ്കിൽ. പിന്നെ വേറൊരു കാര്യം പറഞ്ഞുതരാം. എനിക്ക് ഫസ്റ്റ് ഒരു കുഞ്ഞ് മരിച്ചു പോയപ്പോഴും ഞാൻ ആ കുഞ്ഞിനെ 4-ാം മാസത്തിൽ എടുത്ത് കളയാൻ ഡോക്ടർ പറഞ്ഞപ്പോഴും ഞാൻ പറഞ്ഞു മാംസ കഷ്ണമെങ്കിലും ഇരിക്കട്ടെ. ഞാൻ പിന്നെ ഷോർട്ട് വീഡിയോയിൽ പ്രഗ്നൻസിയുടേത്, നിങ്ങൾ പ്രഗ്നൻ്റ് ആണോ, ഷാനിക്ക് അടുക്കളയിൽ കയറിയപ്പോൾ പ്രഗ്നൻ്റ് ആണോന്ന് ചോദിച്ചൊരു ഷോർട്ട് വീഡിയോ നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ അറിയാം. നമ്മൾ 2 വട്ടവും 2 മാസവും പ്രഗ്നൻസി കാർഡ് മേടിച്ച് നോക്കിയില്ല. അപ്പോൾ ഈ 3-ാം മാസവും നമ്മൾ പ്രതീക്ഷിച്ചതല്ല. അപ്പോൾ എനിക്ക് വയറ് അത് എന്താണെന്ന് എനിക്കറിയില്ല. അതിനിപ്പോൾ സ്കാനൊക്കെ ചെയ്ത് നോക്കിയാലേ അറിയത്തുള്ളൂ എന്താണ് എന്താണ് എന്ന്. അപ്പോഴേ കഴിഞ്ഞ മാസം 8-ാം തീയതി ആയിരുന്നു ലാസ്റ്റ് ഡേറ്റ്. ഈ മാസം 8-ാം തീയതി ആയപ്പം 30, ഈ കഴിഞ്ഞ ജനുവരി 30 ഉണ്ട്, അന്നാണ് ഞാൻ ലാസ്റ്റ് ഇതായത്. നോക്ക്, ആദ്യം ടെസ്റ്റ് ചെയ്തപ്പോൾ ചെറിയൊരു ലൈൻ മാത്രമേ തെളിഞ്ഞു വന്നുള്ളൂ. 5 ദിവസത്തിന് മുമ്പ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ചെറിയൊരു ലൈൻ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം. അന്ന് ഞാൻ നിങ്ങളെ ആ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ ഡിസ്പ്ലേ ഷാനൊരു വാപ്പയാവാൻ പോകുന്നു എന്ന് പറഞ്ഞ് ചെയ്തു. അപ്പോഴും മിനിയാന്ന് ചെയ്ത വീഡിയോയിലാണ് ഇതാണ് ഞാൻ ഷോർട്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ക്ലാരിഫിക്കേഷൻ തരേണ്ട കാര്യം എനിക്ക് ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇതാണ് മിനിയാന്ന് ടെസ്റ്റ് ചെയ്തത്. അപ്പോൾ പ്രഗ്നൻ്റ് ആണ് എന്നറിഞ്ഞു. ഞാൻ നല്ല രീതിയിൽ ഷോർട്ട് ഇട്ടപ്പം ഇതൊരു പ്രഗ്നൻസി എന്ന് പറഞ്ഞാൽ ഭാര്യയും കല്യാണം കഴിഞ്ഞാൽ പ്രഗ്നൻ്റ് ആവുക എന്നൊരു ലോക നിയമമാണ്. അതിനി എത്ര ഭർത്താവിലുള്ളതാണോ ഇനി എത്ര കുട്ടികളിലാണോ അള്ളാഹു അറിയാതെ ഒന്നും വരത്തില്ല. നിങ്ങളൊക്കെ നല്ലൊരു മാസം അല്ലേ? അപ്പോൾ ഒരു കുഞ്ഞിനെ റബ്ബ് എത്രയോ പേർക്ക് കുഞ്ഞുങ്ങളില്ലേ, ഒരു കുഞ്ഞിനെ വയറ്റിലേകി അല്ലെങ്കിൽ ആ ഭൂമിയിൽ ഇത് ജീവിക്കാൻ അള്ളാഹു തീരുമാനിച്ചിട്ടുണ്ടാ? ആ കുഞ്ഞ് ഈ ഭൂമിയിൽ വളരാൻ അള്ളാഹു അനുവദിക്കുമെങ്കിൽ തവക്കൽത്തു അലല്ലാഹ്, അള്ളാഹിൻ്റെ പക്കത്താണ് എല്ലാം. ഒരു കുഞ്ഞിൻ്റെ ജനനം മരണം, നമ്മുടെ ജനനം മരണം ഒക്കെ. അപ്പോഴെനിക്ക് 8-ാം തീയതി എനിക്ക് നിങ്ങളെ ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ആരോ പറഞ്ഞത് ശരിയാണ്. എനിക്ക് അങ്ങനെ കട്ടിൻ്റെ അടിയിൽ നിന്ന് പിടിച്ചെന്ന് പറഞ്ഞിട്ടും എനിക്ക് അവിഹിതത്തിൽ അങ്ങനെ കുഞ്ഞാവേണ്ട കാര്യമില്ല. കട്ടിൻ്റെ അടിയിലല്ല പിടിച്ചത്, കട്ടിൻ്റെ അടിയിലല്ല. എൻ്റെ ഉമ്മ വന്നപ്പോഴത്തേക്ക് ദാ ഇവിടെയായിരുന്നു നിന്നത്, ദാ ഇവിടെ ഈ ഭാഗത്ത്. ഞാനൊരു കാര്യം പറയട്ടെ, എനിക്കിപ്പം നിങ്ങളെ അടുത്ത് സോഷ്യൽ മീഡിയയിൽ വന്ന് ഞാൻ സത്യസന്ധമായ കാര്യങ്ങളെല്ലാം പറയും. കാരണം ഞാനൊരു ഫാമിലി വ്ളോഗ് ചെയ്യുന്ന ഒരാളാണ്.
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എപ്പോഴും നിങ്ങളുടെ അടുത്ത് എനിക്ക് നല്ല കാര്യമാണ്, നല്ല രീതിയിലാണ്. പിന്നെ നെഗറ്റീവ് പറഞ്ഞു, അതിനിപ്പം ഭയങ്കര രീതിയിലുള്ള നെഗറ്റീവ് ആണ്. പിന്നെ 4 മാസമൊക്കെ ആണെങ്കിൽ ഞാൻ അയൺ, കാൽസ്യം, ഫോളിക് ആസിഡൊക്കെ എടുക്കേണ്ടിയുള്ള ടൈമായി. പക്ഷേ ഫസ്റ്റ് സ്കാനിങ് 45 തുടിപ്പുണ്ടാന്നറിയാം, 45-ന് സ്കാനുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് 5-ാം മാസത്തിൽ, അല്ല 3-ൽ, പിന്നെ 5-ൽ, പിന്നെ 7-ൽ, പിന്നെ 9-ൽ. പിന്നെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലേ ഉള്ളൂ വലിയ എക്കോ കാര്യങ്ങൾ അങ്ങനെയൊക്കെ വരുന്നത്. അതൊരു തരത്തിലുള്ള സ്കാനിങ് ആണ് എക്കോ, കൊച്ചിൻ്റെ ഹാർട്ട്, പിന്നെ ഡോപ്ലർ. അപ്പോൾ അതൊക്കെ നമുക്ക് ഡോക്ടർ കാണിച്ചു തരും. മുമ്പൊന്നും അങ്ങനെ കാണിക്കാറില്ലായിരുന്നു, ഇപ്പോൾ കാണിച്ചു തരും. ആൺകുഞ്ഞോ പെൺകുഞ്ഞോ എന്ന് മാത്രമേ പറയാതെയുള്ളൂ. ബാക്കി നമ്മളെ കുഞ്ഞിനെ നമുക്ക് കാണണമെന്ന് പറഞ്ഞാൽ സ്കാനിങ്ങിൽ അത് ഭർത്താവിനും കാണിച്ചു കൊടുക്കും. കാരണം കുഞ്ഞ് കയ്യും കാലും ഇട്ട് അനക്കണതും അതൊക്കെ ഒരു വേറൊരു ലെവലാണ്. ഒരു കുഞ്ഞിനെ പ്രസവിക്കുക, ഒരു ഗർഭം ധരിക്കുക. ഞാൻ 5 മക്കളാ, 5-ാമത്തെ കുഞ്ഞാണിത്. 5 മക്കളാ ഞാൻ. അള്ളാഹു എനിക്ക് ഇനിയിപ്പോൾ ഏതിലുള്ളത് ഏതിലുള്ളതെന്നല്ല, 5 മക്കളിൽ ഒരാൾ ഖബറിൽ, 3 പേര് എൻ്റെ കൂടെയുണ്ട്, ഒരാൾ എൻ്റെ വയറ്റിൽ. അപ്പം എനിക്കിത്രേ പറയാനുള്ളൂ. ഞാനല്ലേ ഉമ്മ, ഷാനല്ലേ വാപ്പ. അപ്പം നമ്മൾ വേണ്ടേ തീരുമാനിക്കാൻ. ഇപ്പം എനിക്കിപ്പം ഒരുപാട് ഹോസ്പിറ്റലിൽ പറഞ്ഞിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ എനിക്ക് വയറ് ഓൾറെഡി എൻ്റെ വയറ് എനിക്ക് ഇത്രയും തോന്നുന്നു. പക്ഷെ എനിക്ക് ഒരു ബുദ്ധിമുട്ട് ഇല്ല. കുറേ നേരം നിൽക്കുമ്പോൾ ഒരു വിമ്മിഷ്ടമുണ്ട്. അതൊക്കെ ഈ മക്കളെ നോക്കുക, ഈ വീട്ടുകാരെ മൊത്തവും നോക്കുക. സത്യം പറഞ്ഞാൽ നിങ്ങൾ പറയണ കേൾക്കുമ്പോൾ കണ്ണൊന്ന് നിറയുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഞാൻ അവിഹിതത്തിലുണ്ടാക്കിയതല്ല, ഹലാലിലുള്ള കുട്ടി തന്നെയാണ്. പിന്നെ എൻ്റെ ഭർത്താവ് കളഞ്ഞിട്ട് പോയില്ലല്ലോ, ഉണ്ടല്ലോ കൂടെ. അല്ലെങ്കിൽ ഇനിയിപ്പോൾ കളഞ്ഞിട്ട് പോട്ടെ, നിങ്ങൾക്ക് യാതൊരു നഷ്ടങ്ങളുമില്ലല്ലോ, ഞാൻ വളർത്തും. എനിക്ക് അള്ളാഹു തന്ന മക്കളാണെങ്കിൽ ഞാൻ വളർത്തും. എന്തായാലും ആരെയും കൂടെ പോയി ഉണ്ടാക്കിയെന്നുമല്ലല്ലോ, എനിക്കതിൻ്റെ ആവശ്യമില്ല. എൻ്റെ മിസലി മോനിക്ക് 5 വയസ്സ് പൂർത്തിയായി 6-ാമത്തെ വയസ്സിലോട്ട് കാലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മിസലി മോന്, എൻ്റെ മുത്തു മോന്, എൻ്റെ മസ്രു മോള്, എൻ്റെ റയ്യ മോൻ, ഈ 4 മക്കൾക്ക് ശേഷമാണ് എനിക്കൊരു കുഞ്ഞിനെ കിട്ടണത്. അപ്പം ഇനിയിപ്പോൾ ആര് പറഞ്ഞത് ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും ആരെയും ബാധിക്കുന്നത് നിങ്ങളല്ലല്ലോ ഉമ്മയും ബാപ്പയും, ഞാനല്ലേ. എന്തായാലും ഇതുവരെ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ടില്ല, ഉടനെ ഹോസ്പിറ്റലിൽ കാണിക്കണം, വയറിൻ്റെ ബുദ്ധിമുട്ട് അറിയണം. ഇപ്പം എല്ലാവരും നിങ്ങളിപ്പം ഗർഭിണിയാണെന്ന് പറഞ്ഞില്ലേ, ഇന്നലെ റഹീമിൻ്റെ കാര്യം ഒത്തുതീർപ്പായി പോലീസ് സ്റ്റേഷനിൽ പോവാൻ നേരവും അപ്പോഴും 2-3 പേര് ചോദിച്ച് എത്ര മാസം ഗർഭിണിയാണ്. അപ്പം ഇക്ക പറഞ്ഞു തുടക്കമായിട്ടേ ഉള്ളൂ അവൾക്ക് എന്ന് പറഞ്ഞു. എന്നാൽ ഞാൻ ഇപ്പോൾ അസൂറാത്തായി വിളിച്ചപ്പോഴും പറഞ്ഞു എന്താ എന്തോ അസൂറാത്ത, എൻ്റെ വയറ് നല്ല വീർപ്പം, റബ്ബേ ഈ മക്കൾക്ക് ഒരു ഉമ്മയായിട്ടെങ്കിലും ഞാൻ ഉണ്ടാവണേ റബ്ബേ എന്നാണ് തന്നെ. പിന്നെ ഷാനി ഭൂമിയിലൊരു കുഞ്ഞിനെ പ്രസവിച്ച് കൊടുക്കണം, കാരണം അതിനൊരു അവകാശി വേണം എന്നൊക്കെ ഞാൻ വിചാരിച്ചു. മക്കളാണ്, വളരുമ്പം എന്താ ആരുപകരിക്കും എന്നൊന്നും അറിയത്തില്ല. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഞാൻ ആർക്കും ഒരു ദ്രോഹം ചെയ്യാത്തൊരു പെണ്ണാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ മക്കളെ സ്നേഹം, ഏറ്റവും വെറുക്കപ്പെടുന്ന കാര്യം മദ്യപാനം. ഈ രണ്ട് കാര്യമാണ് ഉള്ളത്. പിന്നെ എനിക്ക് സുഖവും ദുഃഖവും റബ്ബ് തരുന്നതാണ്. അപ്പം നിൻ്റെ അവനങ്ങനെ, നിൻ്റെ ഇവൻ ഇങ്ങനെ. എനിക്കിപ്പം 2 സ്കാൻ കഴിയേണ്ടി, നിങ്ങൾ പറഞ്ഞില്ലേ 5-ാം മാസം ആണെങ്കിൽ 3 സ്കാൻ കഴിയേണ്ടിയുള്ള ടൈമായി. 5-ാം മാസത്തിലാണ് ഒരു കുട്ടിയുടെ പൂർണ്ണ വളർച്ച എത്തുന്നത്. ഹാർട്ടിൻ്റെ കാര്യം എക്കോ ഒക്കെ നോക്കുന്ന 5-ലാണ്. 45-ൽ തുടിപ്പ്, പിന്നെ 7-ൽ ഡോപ്ലറാണ്. പിന്നെ ഇപ്പം എന്തോ ഒരു 3-ാം മാസത്തിൽ ഒരു ഹോർമോണിൻ്റെ എന്തോ ഒരു ട്രിവാൻഡ്രത്ത് അയച്ചൊരു റിസൾട്ട് വരുന്നുണ്ട്. അപ്പോൾ ഒരു ഹോസ്പിറ്റലിലും ഇതുവരെയും കാണിച്ചിട്ടില്ല. കാണിക്കണം, ഒരു 1.5-2 മാസം ആവട്ടെ എന്ന് വിചാരിച്ചിരിക്കുകയാണ്. പിന്നെ എൻ്റെ മക്കൾക്ക് ഒരു ഉമ്മാരെ സ്നേഹം വേണം. ഞാനിപ്പോഴും മക്കളെ പരിഗണിച്ചിട്ട് തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് തന്നെയാണ് നിൽക്കുന്നത്. കാരണം എനിക്കെൻ്റെ മക്കളേ ഉള്ളൂ. പിന്നെ എൻ്റെ മക്കളിൽ മൂത്താൾ എനിക്കെന്തെങ്കിലുമൊക്കെ ചെയ്തു തരും. നിങ്ങൾക്കിപ്പം അറിയാൻ പറ്റും, ഈ 1-2 മാസങ്ങളിൽ സുഖപ്രസവമുള്ള ഒരാളായിരുന്നു ഞാൻ. പഞ്ഞി പോലത്തെ വയറാണ്. പിന്നെ ഇനി കല്ലിപ്പായിട്ട് വരും. ഇപ്പം തുടക്കമൊന്നും അല്ല, ഇരട്ട കുട്ടികളാണ്. അങ്ങനെ 1 മാസവും 7 ദിവസവും എക്സ്ട്രാ ആയിട്ടുള്ളൂ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഞാൻ ഏത് തലത്തിലുള്ള ഗർഭം ധരിച്ച സ്ത്രീയാണ് എന്ന്. എനിക്കിപ്പം നിങ്ങളെ ഈ കമൻറ്റ് കാരണം 3-4 കമൻറ്റ്, ഒരു ജുമൈല എന്ന് പറയുന്ന ഒരു സ്ത്രീയുണ്ട് ഇസ്ലാമിൽ പെട്ടിട്ടുണ്ട്. എൻ്റെ ലോ സഹിക്കാൻ പറ്റണില്ല. അത് മറ്റേ ജുമൈല എന്നുമല്ല, അവളെ പ്രൊഫൈൽ നിങ്ങളെൻ്റെ കമൻറ്റിൽ നോക്കിയാൽ മതി. അവൾ കമൻറ്റ് വായിച്ച് ചിരിക്കാൻ വന്നിട്ട് ഇവിടെ മുട്ടി നിൽക്കണ. പിന്നെ നിങ്ങളെയൊക്കെ സമക്ഷത്തിലാണ് നമുക്ക് കുഞ്ഞായത്. നമ്മൾ രണ്ടുപേരും ഒരു ധാരണ വന്നിട്ട് തന്നെയാണ് നമുക്ക് കുഞ്ഞായത്. ഇതൊക്കെ പറയുമ്പം അത് തന്നെ TT family ഇല്ലേ, അന്ന് ഒരുപാട് ഇത് അനുഭവിച്ചതാണ്. ഒരു കുഞ്ഞിനെ പ്രസവിക്കാനും ഒരു കുഞ്ഞിനെ എടുത്ത് താലോലിക്കാനും ഒരു കുഞ്ഞ് ഭൂമിയിലോട്ട് വരാൻ ഒരു അവകാശിയെ കൊടുക്കാനും ഭാഗ്യം വേണം. അതൊക്കെ റബ്ബിൻ്റെ പക്കലാണ്. എന്തായാലും എനിക്ക് 1 മാസവും 7 ദിവസമേ ആയിട്ടുള്ളൂ. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ വയറിങ്ങനെ വന്നതെന്ന് എനിക്കറിയത്തില്ല. ഞാനിപ്പോൾ രാത്രി പോലും സത്യം പറഞ്ഞാൽ ഫുഡ് കഴിച്ചിട്ടില്ല, വയറിൻ്റെ വെമ്മിഷ്ടം കൊണ്ടിട്ട്. എന്താണെന്ന് എനിക്കറിയില്ല. ഇതാ ഒരു ഫുഡ് പോലും ഞാൻ കഴിച്ചിട്ടില്ല. ഇതാ ഇത്രയും വയറാണ് എനിക്കുള്ളത് എന്ന് പറഞ്ഞ് ഓവർ വയറൊന്നുമില്ല. അത് വെട്ടില്ലാത്ത ചുരിദാർ ഇട്ടപ്പോഴാണ് അങ്ങനെ തോന്നുന്നത്. എനിക്ക് വേറെ ഒന്നിനും ഒരു കുഴപ്പമില്ല. രാത്രി എനിക്ക് നന്നായിട്ട് കിടന്നുറങ്ങണം. പിന്നെ നിങ്ങളടുത്ത് എനിക്ക് പറയേണ്ടുന്ന കാര്യം ഇല്ല. പിന്നെ കുറേ പേരെ കമൻറ്റ് കണ്ടപ്പോൾ എനിക്ക് പറയണമെന്ന് തോന്നി. അപ്പം എനിക്ക് 1.5 മാസമായിട്ട് ആയിട്ടില്ല. അത് അത്ര എത്തിയിട്ട് ഹോസ്പിറ്റലിൽ കാണിക്കാമെന്നും പറഞ്ഞാണ് ഇരിക്കണത്. കാരണം എനിക്ക് മുമ്പ് വയറില്ല, പെട്ടെന്നൊരു വയറിൻ്റെ ഒരിതാണ്. അപ്പം സൂറത്തായും പറഞ്ഞു നീ ഹോസ്പിറ്റലിൽ കാണീര് എന്ന്. അള്ളാഹുവിൻ്റെ വേണ്ടിയ വിധിയുണ്ട് എന്നുണ്ടെങ്കിൽ ഈ കുഞ്ഞാണായാലും പെണ്ണായാലും ഈ ഭൂമിയിലോട്ട് വരാൻ വിധിയുണ്ടെങ്കിൽ അത് വന്നിരിക്കും. നിങ്ങൾ ആരെന്ത് പ്രാവിയാലും എങ്ങനെ ആയാലും. പക്ഷേ ഇതൊക്കെ അള്ളാൻ്റെ മക്കളാണ് കേട്ടോ. അതെൻ്റെ വയറ്റിലേകി എന്നിട്ടേ ഉള്ളൂ. എന്തായാലും ഷാനൊരു കുഞ്ഞിരിക്കട്ടെ, 3 മക്കളെ നല്ല കണക്ക് തന്നെയാണ് നോക്കുന്നത്. പിന്നെ ഇനിയിപ്പോൾ ഷാൻ കളഞ്ഞിട്ട് പോയാലും ഞാൻ മരിക്കാനൊന്നും പോണില്ല. കാരണം എന്ന് വെച്ചാൽ എനിക്ക് വളർത്തിയേ പറ്റൂ മക്കളെ. ഇനി എൻ്റെ ലൈഫിൽ നിങ്ങൾ പറയുന്ന കണക്ക് എന്ത് രമണി എന്ന് പറഞ്ഞാലും ശരി തന്നെ, എനിക്ക് എൻ്റെ മക്കളാണ് ഇമ്പോർട്ടൻറ്റ്. ഇനി എൻ്റെ മക്കൾക്ക് ഇനി ഷാൻ കളഞ്ഞിട്ട് പോവേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞിരിക്കും, എനിക്കൊരു എന്താണ്, എനിക്കൊരു എൻ്റെ മക്കൾക്കൊരു ഉപ്പായ വേണ്ട. എന്തായാലും എൻ്റെ മക്കൾ അൽഹംദുലില്ലാ റാത്താണ്, ഞാനും റാത്താണ്. അപ്പം എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഈ 2 ടെസ്റ്റും വെച്ചിട്ട് വേണം കാണിക്കാൻ. ആദ്യ സ്കാനിങ്ങിലൊന്നും കുഴപ്പം ഇല്ലാതിരിക്കണേ നിങ്ങൾ ദുആ ചെയ്യണം. ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.